നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്ത്രീധനത്തിനെതിരായ പോരാട്ടത്തിൽ സമൂഹ മനസ്ഥിതിയിൽ മാറ്റമുണ്ടാക്കാനുള്ള ചാലകശക്തിയായി യുവാക്കൾ മാറണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. നിലമ്പൂർ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ ലേലത്തിനൊരുക്കി തൊണ്ണൂറ്റിയഞ്ച് വർഷം പഴക്കമുള്ള തേക്ക് തടികൾ. വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ പ്ലാന്റ് ചെയ്ത തേക്ക് തോട്ടത്തിലെ മുന്നൂറ്റി പതിനെട്ട് ഘനമീറ്റർ തേക്ക് തടികളാണ് ഈ ലേലങ്ങൾക്കായി വനം വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. അരീക്കോട് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ഓടക്കയം കൂരങ്കല്ലിൽ പുലർച്ചെ കാട്ടാന കിണറ്റിൽ വീണു. വാർഡിലെ വിവിധയിടങ്ങളിൽ കാട്ടാന ശല്യം വ്യാപകമായി തുടരുന്നതിനിടെയാണ് സമീപവാസിയുടെ കിണറ്റിൽ ആന വീണത്. മമ്പാട് കാട്ടുപോയിലിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിന്നും കുഴിച്ചിട്ട നിലയിൽ അഞ്ച് വടിവാളുകൾ കണ്ടെടുത്തു. പി വി സി പൈപ്പിൽ സൂക്ഷിച്ച നിലയിലാണ് വടിവാളുകൾ കണ്ടെത്തിയത്. നിലമ്പൂർ സംയുക്ത ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്നുവരുന്ന കാർണിവൽ നഗറിൽ ഇക്കുറിയും മികച്ച കളക്ഷൻ. വാർത്തകൾ വിശദമായി. സ്ത്രീധനത്തിനെതിരായ പോരാട്ടത്തിൽ സമൂഹ മനസ്ഥിതിയിൽ മാറ്റമുണ്ടാക്കാനുള്ള ചാലകശക്തിയായി യുവാക്കൾ മാറണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. വനിതാ commission Nilambur Government Arts and Science കോളേജിൽ സംഘടിപ്പിച്ച സ്ത്രീധനം സാമൂഹിക വിപത്ത് അവബോധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മഹിളാമണി.
സ്ത്രീധനത്തിന്റെ പേരിലുള്ള മരണങ്ങൾ തുടർക്കഥയാവുകയാണ്. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത് അവസാനത്തേതാകണമെന്ന് ആഗ്രഹിക്കും. എന്നാൽ സ്ത്രീധന മരണങ്ങൾ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് സ്ത്രീധന വിരുദ്ധ ക്യാമ്പയിൻ ആരംഭിക്കുവാൻ കഴിഞ്ഞ വനിതാ കമ്മീഷൻ യോഗം തീരുമാനിച്ചത്. അതിന്റെ തുടക്കമാണ് നിലമ്പൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്നതെന്നും വി ആർ മഹിളാമണി പറഞ്ഞു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു.
മലപ്പുറം ജില്ലാ പ്രൊട്ടക്ഷൻ ഓഫീസർ ശ്രുതി സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നിലമ്പൂർ നഗരസഭ vice chairperson Aruma Jayakrishnan, college principal doctor S Sanjay Kumar, college woman cell coordinator M P Sameera, I Q A C coordinator doctor Gopu S Pillai എന്നിവർ സംസാരിച്ചു. സ്ത്രീധനം സാമൂഹിക വിപത്ത് എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് എസ് സ്വപ്ന ക്ലാസ് എടുത്തു. വനിതാ commission research officer A R Archana സ്വാഗതവും college union chairman K Muhammad Ashiq നന്ദിയും പറഞ്ഞു.
നിലമ്പൂർ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ ലേലത്തിനൊരുക്കി തൊണ്ണൂറ്റിയഞ്ച് വർഷം പഴക്കമുള്ള തേക്ക് തടികൾ. വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ പ്ലാന്റ് ചെയ്ത തേക്ക് തോട്ടത്തിലെ മുന്നൂറ്റി പതിനെട്ട് ഘനമീറ്റർ തേക്കുതടികളാണ് ഈ മാസം മുപ്പതിനും ഫെബ്രുവരി മൂന്നിനും വനംവകുപ്പിന്റെ നിലമ്പൂർ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ നടക്കുന്ന ഈ ലേലങ്ങൾക്കായി വനം വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നെല്ലിക്കുത്ത് പ്ലാന്റേഷനിൽ നിന്നും മുറിച്ചു വന്ന തേക്കും തടികളാണിവ. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് വർഷത്തോളം പഴക്കം ചെന്ന തടികളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ നട്ടുപിടിപ്പിച്ച് പരിപാലിച്ച് നിർ പരിപാലിച്ച് പോന്ന തേക്കും തോട്ടത്തിലെ നല്ല നിലമ്പൂർ തേക്കിന്റെ ക്വാളിറ്റിയുള്ള ഗോൾഡൻ കളർ നല്ലവണ്ണമുള്ള നല്ല ഗ്രെയിൻസ് എല്ലാമുള്ള നേത്രം തേക്ക് തടികളാണ് ഇപ്പോൾ ഇവിടെ ലേലത്തിന് തയ്യാറായിട്ട് അരുവാക്കോട് ഡിപ്പോയിൽ തയ്യാറായിട്ടുള്ളത്. ഇതിന്റെ ലേലം നമ്മൾ മുപ്പതാം തീയതി ജനുവരി മുപ്പത് തൊട്ട് തുടങ്ങുന്നതാണ്. ഫസ്റ്റ് സെക്ഷൻ ഏകദേശം നൂറ്റി ഇരുപത് മീറ്ററോളം ക്യൂബിക് മീറ്ററോളം മുപ്പതാം തീയതി ലേലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഫെബ്രുവരി മൂന്നിനും ലേലമുണ്ട്. അതിലും ഇതിൽ ഏകദേശം നൂറോളം മീറ്ററോളം മരങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന തടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ലേലത്തിൽ ഉൾപ്പെടുന്നതാണ്.
തേക്ക് തടികൾ കയറ്റുമതി വിഭാഗത്തിൽപ്പെട്ട ബി എക്സ്പോർട്ട് ഇനത്തിൽപ്പെട്ട ഏഴ് ഘനമീറ്ററും ബി ഒന്ന് വിഭാഗത്തിൽ ഇരുപത്തിയൊന്ന് ഘനമീറ്ററും ഇതിൽ ഉൾപ്പെടുന്നു. ബി കയറ്റുമതി ഇനത്തിൽപ്പെട്ട തേക്ക് തടികൾക്ക് ഉയർന്ന വില പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നെല്ലിക്കുത്ത് തേക്ക് പ്ലാന്റേഷൻ അടക്കിമുറി നടത്തിയതിനെ തുടർന്നാണ് തൊണ്ണൂറ്റഞ്ച് വർഷം പഴക്കമുള്ള തേക്ക് തടികൾ ലഭിച്ചത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്ലാന്റ് ചെയ്ത തേക്ക് തോട്ടത്തിലെ തടികൾ ലേലത്തിനെടുക്കുവാൻ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള വ്യാപാരികൾ ഈ ലേലത്തിൽ പങ്കെടുക്കും എന്നാണ് വനം വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. Depot range officer P S നിധിന്റെ നേതൃത്വത്തിലാണ് ഡിപ്പോയിൽ തേക്ക് ലേലത്തിനുള്ള ഈ തടികൾ ഒരുക്കിയിരിക്കുന്നത്.
അരീക്കോട് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ഓടക്കയം കൂരങ്കലിൽ പുലർച്ചെ കാട്ടാന കിണറ്റിൽ വീണു. വാർഡിലെ വിവിധ ഇടങ്ങളിൽ കാട്ടാന ശല്യം വ്യാപകമായി തുടരുന്നതിനിടെയാണ് സമീപവാസിയുടെ കിണറ്റിൽ ആന വീണത്.
വനം വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കിണറ്റിന്റെ ഒരു ഭാഗം ഇടിച്ച് ആനയെ പുറത്തെത്തിക്കുവാനാണ് ശ്രമം. കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്തി ഓടിക്കുവാൻ പ്രദേശവാസികൾ ശ്രമം തുടങ്ങി. ഇതേ തുടർന്ന് കാട്ടാനക്കൂട്ടം തിരികെ പോകുന്നതിനിടെ ആൾമാറയില്ലാത്ത കിണറ്റിൽ ആന വീഴുകയായിരുന്നു. ദിവസവും ഏക്കർ കണക്കിന് കൃഷിയാണ് കാട്ടാനകൾ നശിപ്പിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. മേഖലയിലെ ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടും നാളുകളായി.
ആന ഇറങ്ങിയിട്ടുണ്ടെന്നും അവയെ തുരത്തണമെന്നും വാർഡംഗം ഇന്നലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. നിലമ്പൂരിൽ നിന്നും ആർ ആർ ടിയും കൊടുമ്പുഴയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തുമ്പോഴേക്കും പുലർച്ചെ പന്ത്രണ്ടരയോടെ ആന കിണറ്റിൽ വീണു. ആനയെ കരയ്ക്ക് കയറ്റിയാൽ ഇവിടെ തുറന്നുവിടാൻ അനുവദിക്കില്ലെന്നും ദൂരത്തേക്ക് മാറ്റണമെന്നും നാട്ടുകാർ. തെങ്ങും കമുകും റബ്ബർ ഉൾപ്പെടെയുള്ള മറ്റ് കൃഷികളും ഒറ്റ രാത്രി കൊണ്ടാണ് കാട്ടാന നശിപ്പിക്കുന്നത്. മലയോര മേഖലകളിൽ ആനയെ പേടിച്ച് തൊഴിലാളികൾ റബ്ബർ ടാപ്പിംഗ് നിർത്തി. വാറിലൂടെയുള്ള രാത്രിയാത്ര അപകടം നിറഞ്ഞതായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും ഫലപ്രദമായ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആനയെ ഓടിക്കുന്നുണ്ടെങ്കിലും തിരിച്ചു നാട്ടിലേക്ക് തന്നെ ഇറങ്ങുന്നത് തുടരുകയാണ്.
മമ്പാട് കാട്ടുപോയിലിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിന്നും കുഴിച്ചിട്ട നിലയിൽ അഞ്ച് വടിവാളുകൾ കണ്ടെടുത്തു. പി വി സി പൈപ്പിൽ സൂക്ഷിച്ച നിലയിലാണ് വടിവാളുകൾ കണ്ടെത്തിയത്.
വടിവാളുകൾ തുരുമ്പെടുത്ത നിലയിലാണ്. നാലു വർഷമെങ്കിലും പഴക്കമുള്ള വടിവാളുകളാണെന്നാണ് പോലീസ് പറയുന്നത്. അൻപത്തെട്ട് സെന്റിമീറ്റർ വരെ നീളമുള്ള വടിവാളുകളാണിത്. ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടെ കാട്ടുപോയിലിലെ വാൾ കണ്ടെത്തിയ സ്ഥലത്ത് കുട്ടികൾ കളിക്കാൻ മൈതാനമുണ്ടാക്കാൻ തൂപ്പ കൊണ്ട് കിളയ്ക്കുമ്പോൾ പി വി സി പൈപ്പിൽ തട്ടുകയായിരുന്നു. ഇത് തുറന്നു നോക്കിയപ്പോഴാണ് വടിവാൾ കണ്ടത്. പോലീസ് സ്ഥലത്തെത്തി വടിവാളുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലമ്പൂർ പോലീസ് കേസുമെടുത്തിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം, വിരലടയാള വിദഗ്ധൻ, ബോംബ് സ്ക്വാഡ് എന്നിവർ പരിശോധന നടത്തി. പോലീസ് സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി.
നിലമ്പൂരിലെ കാർണിവൽ നഗറിൽ ഇക്കുറിയും മികച്ച കളക്ഷൻ. നിലമ്പൂർ സംയുക്ത ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി നിലമ്പൂരിൽ കാർണിവൽ നടന്നുവരുന്നു.
മുതിർന്നവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള റൈഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയാറിന് കാർണിവലിന് സമാപനമാകും. കാർണിവൽ നഗരിയിലെ മരണക്കിണറിനുള്ളിലെ സാഹസിക രംഗങ്ങൾ പതിനായിരങ്ങളാണ് ഇക്കുറി കണ്ടത്. രണ്ട് ബുള്ളറ്റുകൾ, രണ്ട് ബൈക്കുകൾ, നാല് കാറുകൾ എന്നിവയുടെ അതിസാഹസിക രംഗങ്ങളാണ് മരണക്കിണറിലേക്ക് ആളുകൾ കൂടുതലെത്തുവാൻ കാരണം. പുതിയ ഇനമായി എത്തിയ ബ്രേക്ക് ഡാൻസിന് മികച്ച കളക്ഷനാണ് ലഭിച്ചത്. യന്ത്ര ഊഞ്ഞാലും ഹൗസ്ഫുൾ ആയിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ കാർണിവൽ നഗറിലേക്ക് എത്തിയവർ റൈഡുകൾ കണ്ടും കയറിയും ആസ്വദിച്ചു തന്നെയാണ് മടങ്ങിയത്. കാർണിവൽ കാഴ്ചകൾ കാണുവാൻ ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. ഇന്ന് കേരള മഹിളാ സമഖ്യയുടെ കീഴിലുള്ള കുട്ടികൾക്കും മമ്പാടുള്ള ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സൗജന്യ പ്രദർശനം ഉണ്ടാകും. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ ഒരു ഭാഗം സംഘാടകർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ചിലവഴിക്കുന്നത്.
പാട്ടുത്സവ കമ്മിറ്റിന്റെയും നഗരസഭന്റെയും സ്റ്റേജ് പ്രോഗ്രാമുകൾ രണ്ടു ദിവസം മുന്നേ സമാപിച്ചു.
ടാക്സി ഡ്രൈവേഴ്സ് നടത്തുന്ന കാർണിവൽ അമ്യൂസ്മെന്റ് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി ആറാം തീയതി വരെ ഈ ഫുൾ റൈഡുകളും എല്ലാ കച്ചവട സ്ഥാപനങ്ങളും നമ്മളിതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കും. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച എല്ലാ പരിപാടികളും അവസാനിക്കും. ഇരുപത്തി ആറാം തീയതി വരെ റൈഡുകളുള്ളൂ, എല്ലാ റൈഡുകളും.
നിലമ്പൂരിലെ കലാ ആസ്വാദകർക്ക് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കാർണിവൽ കാഴ്ച ഒരുക്കുന്നത് നിലമ്പൂരിലെ സംയുക്ത ടാക്സി തൊഴിലാളികളാണ്. കുറഞ്ഞ നിരക്കിൽ കാർണിവൽ കാണുവാനും ആസ്വദിക്കുവാനുമാണ് ഇവർ അവസരമൊരുക്കുന്നത്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
ആണെങ്കിലും പി എം എ വൈ പദ്ധതിയാണെങ്കിലും ഏറ്റവും ഭംഗിയായി നടപ്പിലാക്കാൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആറ് കോടി രൂപയ്ക്കധികം ഫണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചില് സാമ്പത്തിക വർഷം ഇവിടെ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഹഫ്സത്ത് പുളിക്കൽ, സിന്ധുരാജൻ, ജയമോൾ വർഗീസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P V Mathew, P K Abdul Kareem, V K Moideenkutty, Saithalavi Valassery, P C Nagan, Gopan Marutha, secretary Santhosh A J എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ പന്ത്രണ്ട് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് രൂപം നൽകി.
റേഷൻ വ്യാപാരികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല കടയടപ്പ് സമരത്തിന് നൂറ് ശതമാനം പങ്കാളിത്തം ഉറപ്പാക്കാൻ നിലമ്പൂരിൽ കൂടിയ കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചു.
ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ തുടർച്ചയായി നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ധർണയും നടത്തും. സി വി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കെ ഹരിദാസ് അധ്യക്ഷനായി. ടി പി സിദ്ദിഖ് സ്വാഗതവും ഒ കെ സുരേഷ് നന്ദിയും പറഞ്ഞു. വി സത്യൻ, കെ രമേശ്, എം ഉമ്മൻ എന്നിവർ സംസാരിച്ചു.
ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടത്തുന്ന ജില്ലാ കായിക മഹോത്സവത്തിന്റെ പ്രചരണാർത്ഥം സൈക്കിൾ റാലിയും ഷൂട്ടൌട്ട് മത്സരവും സംഘടിപ്പിച്ചു. മലപ്പുറം സിവിൽ സ്റ്റേഷൻ ഗേറ്റിൽ നിന്നും കിഴക്കേത്തല വരെ നീണ്ട സൈക്കിൾ പ്രചരണ റാലി ജില്ലാ collector V R Vinod flag off ചെയ്തു.
ജില്ലാ sports council secretary V R Arjun, Malappuram cycle കൂട്ടായ്മ മെമ്പർമാർ എന്നിവർ റാലിയിൽ പങ്കെടുത്തു. കോട്ടക്കുന്ന് കൂട്ടായ്മയുടെയും സ്പോർട്സ് കൌൺസിലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കോട്ടക്കുന്നിൽ ഷൂട്ടൌട്ട് മത്സരവും നടന്നു. Sports council president V P Anil ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കുന്ന് കൂട്ടായ്മ president Rauf, secretary Rasheed, sports council executive അംഗം സി സുരേഷ് എന്നിവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.